തെറ്റായ ജീവിതശൈലിയും ഭക്ഷണക്രമങ്ങളും പ്രവാസികളെ പ്രമേഹ രോഗത്തിന് അടിമയാക്കുന്നുവെന്ന് റിപ്പോർട്ട്. ജീവിതശൈലിയിൽ ശരിയായ മാറ്റം വരുത്തുകയും ഭക്ഷണശീലങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്താൽ പ്രമേഹ സാധ്യതയെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് മെഡിക്കൽ വിദഗ്ധരുടെ വിലയിരുത്തൽ. തെറ്റായ ജീവിത രീതിയും ഭക്ഷണക്രമവും പ്രവാസ ലോകത്ത് നിരവധി പേരെയാണ് പ്രമേഹ രോഗികളാക്കുന്നത്. ജീവിതശൈലിയിൽ ശരിയായ മാറ്റം വരുത്തുകയും ഭക്ഷണശീലങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്താൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാവുന്നതാണ്. ജോലി തിരക്കുകൾക്കിടയിൽ ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കേണ്ടി വരുന്നവരും വ്യായാമത്തിന് സമയം കണ്ടെത്താൻ കഴിയാത്തവരും പ്രവാസ ലോകത്ത് ധാരാളമാണ്. ജീവിതശൈലി തന്നെയാണ് പ്രധാന വില്ലനായി എത്തുന്നത്. രോഗം വരാനുള്ള സാധ്യതകൾ വകവയ്ക്കാതെയുള്ള ജീവിതക്രമമാണ് പലരെയും പ്രമേഹത്തിന് അടിമകളാക്കുന്നത്. രോഗലക്ഷണങ്ങൾ അവഗണിക്കുന്നതും ദോഷം ചെയ്യുന്നതാണ്. പ്രമേഹം അപകടകാരിയാണ്, പക്ഷേ മനസ്സ് വെച്ചാൽ അതിനെ വരുതിയിലാക്കാമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. പ്രമേഹ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജീവിതശൈലികളിൽ മാറ്റം വരുത്തിയേ തീരൂ എന്നാണ് മെഡിക്കൽ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഒരു വ്യക്തിക്ക് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയ അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ശരീരപ്രവർത്തനത്തിന് ആവശ്യമായ ഊർജം ലഭിക്കുന്നത് നാം നിത്യേന കഴിക്കുന്ന ആഹാരത്തിലെ അന്നജത്തിൽ നിന്നാണ്. ഭക്ഷണം ദഹിക്കുന്നതോടെ അന്നജം ഗ്ലൂക്കോസായി മാറി രക്തത്തിൽ കലരുന്നു. രക്തത്തിൽ കലർന്ന ഗ്ലൂക്കോസിനെ ശരീരകലകളുടെ പ്രവർത്തനത്തിനനുസരിച്ച് ഉപയോഗപ്രദമായ വിധത്തിൽ കലകളിലേക്ക് എത്തിക്കണമെങ്കിൽ ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ സഹായം ആവശ്യമാണ്. ഇൻസുലിൻ ഹോർമോൺ അളവിലോ ഗുണത്തിലോ കുറവായാൽ ശരീരകലകളിലേക്കുള്ള ഗ്ലൂക്കോസിന്റെ ആഗിരണം കുറയുന്നു. ഇത് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ നില കൂട്ടാൻ കാരണമാകും. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ഒരു പരിധിയിലധികമായാൽ മൂത്രത്തിൽ ഗ്ലൂക്കോസ് കണ്ടു തുടങ്ങും. ഈ രോഗാവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നതോടെ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ, കൂടിയ ദാഹം, വിശപ്പ് എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങളായി കാണുന്നത്. ഇന്ന് ലോകത്ത് പ്രമേഹബാധിതരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ജീവിത രീതിയിലുള്ള അപാകതകളാണ് പ്രമേഹം പിടികൂടാനുള്ള പ്രധാന കാരണം. അതിനാൽ ഈ രോഗം വരാതെ തടയുകയാണ് ഉത്തമം. ലോകത്ത് 200 ദശലക്ഷത്തിന് മുകളിൽ ആൾക്കാർ പ്രമേഹ രോഗബാധിതരാണ്. ഓരോ 8 സെക്കൻഡിലും പ്രമേഹം കാരണം ഒരാൾ മരണമടയുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ് പലപ്പോഴും പ്രമേഹത്തെ അപകടകാരിയാക്കുന്നത്. വിവിധ കാരണങ്ങൾ കൊണ്ട് പ്രമേഹം പിടിപെടുന്നുണ്ട്. പലപ്പോഴും ഒന്നിലധികം കാരണങ്ങളും ഇതിനുണ്ടാവാം. പാരമ്പര്യ ഘടകങ്ങൾ പ്രമേഹത്തിന്റെ കാരണമാകുന്ന ജീനുകൾ വഹിക്കുന്നവരുടെ കുടുംബാംഗങ്ങളിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. സ്വയം പ്രതിരോധജന്യം ചില അവസരങ്ങളിൽ ശരീരത്തിന്റെ കോശങ്ങൾക്ക് തന്നെ ശരീരം ശത്രുവെന്ന് ധരിച്ച് നശിപ്പിക്കാറുണ്ട്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ ശരീരം ഇത്തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പ്രമേഹത്തിൽ കലാശിക്കും. കൂടാതെ പൊണ്ണത്തടി, രക്തക്കുഴലുകളുടെ പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കം, ക്ഷീണം, വൈറസ് ബാധ, അപകടങ്ങൾ എന്നിവയും പ്രമേഹത്തിന് കാരണമാകാറുണ്ട്. News desk, Pravasi Malayali.